ഹായ് ഹായ് സാജിദ താത്ത, എന്തൊക്കെയുണ്ട് വിശേഷം? ആ, സുഖമായിട്ടിരിക്കണു. അവിടെ എന്താണ് വിശേഷം? സുഖാണോ? അവിടെ എന്താണ് വിശേഷം? സുഖാണോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷം? കുറേയല്ലോ കണ്ടിട്ട്. നാളെ പണിമുടക്കായിട്ട് എന്താണ് പരിപാടി? നാളെ പണിമുടക്കല്ലേ? അല്ല, അത് ഇപ്പൊ ലൈവ് വരുമ്പോ ഇംഗ്ലീഷിലാണല്ലോ വരുന്നത്. ലൈവില് വരുമ്പോ ഇല്ലേ ഇംഗ്ലീഷിലാണ് വരുന്നത്. മലയാളത്തില് എഴുതി അയക്കുമ്പോ ഇംഗ്ലീഷിലാണ് എനിക്ക് കാണാൻ പറ്റണത്. അതെന്താ സംഭവം? സാജിദാത്ത മലയാളത്തിൽ മെസ്സേജ് അയക്കില്ലേ, അത് എനിക്ക് കാണുന്നത് ഇംഗ്ലീഷിലാണ് കാണുന്നത്. എന്താ സംഭവം എന്നറിയില്ല. എന്തെങ്കിലും സെറ്റിങ്സിൽ മാറ്റം ഉണ്ടോണോ? അതെന്താന്നറിയില്ല. എന്താണോ ഇംഗ്ലീഷിലാണ് വരുന്നത്.
യൂട്യൂബ് നമ്മളൊക്കെ ഇംഗ്ലീഷുകാരാക്കിയോ? നിങ്ങൾ മലയാളത്തിലാണ് അയക്കണത്, പക്ഷെ ഇവിടെ വരുമ്പോ ഇംഗ്ലീഷിലാണ് കാണുന്നത്. എന്താണ് അവിടുത്തെ വിശേഷങ്ങള്? സുഖാണോ? ഞാൻ കുറെ നാള് ലൈവില് ഇപ്പൊ അങ്ങനെയൊന്നും. സെറ്റിങ്സിൽ എന്താണോ മാറ്റാനൊന്നും പറ്റണില്ല. ഞാൻ ഇതിൽ നോക്കി, പക്ഷെ ഇതിലെവിടെയാണോ ഇനി സെറ്റിങ്സിൽ മാറ്റാൻ പറ്റുക? നോക്കി നോക്കട്ടെ കേട്ടോ. സെറ്റിങ്സ് കാണാനുണ്ട്. ആ, നോക്കി നോക്കട്ടെ കേട്ടോ. ഇനി അയച്ചോക്ക്, ഇനി അയച്ചോക്ക് മെസ്സേജ്. ഞാൻ ഏതോ സെറ്റിങ്സിൽ എന്തോ പിടിച്ച് ഞെക്കിയുണ്ട്. കറക്റ്റ് ആയോന്ന് അറിയാൻ വേണ്ടിട്ട് ഒരു മെസ്സേജ് അയക്കിട്ടോ താത്ത. മലയാളത്തില് അയക്കുമ്പോ ഇംഗ്ലീഷിൽ വരുന്ന സെറ്റിങ്സ് എന്താണാവോ? മലയാളത്തിൽ അയക്കുമ്പോ എനിക്ക് ഇംഗ്ലീഷിലാണ് കാണുന്നത്. സൈതാത്ത, ചായ കുടിക്കാറായോ? എന്താ പിന്നെ നാട്ടിലെ വിശേഷങ്ങള്? നല്ല ചൂടല്ലേ അവിടെ? എങ്ങനെ ചൂട്? ചൂടിന്റെ അവസ്ഥ എങ്ങനെയാണ്? ഇവിടെ നല്ല ചൂട് കൂടുതലാ. ഇപ്പൊ എങ്ങനെയാണെങ്കി ഏപ്രിൽ മെയ് സമയത്തേക്ക് എന്തായിരിക്കുമല്ലേ ചൂട്? ഇപ്പൊ ഇജാതി ചൂട്. കൊറെ കഴിയുമ്പോ ഇപ്പൊ എന്തായിരിക്കും അവസ്ഥ? ഇരിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ട്. Hello, good evening. എവിടെയാണ്? ഹലോ, ഗുഡ് ഈവനിങ്. എന്താണ് പരിപാടി? ഹായ് മനോജ് കുമാർ ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഉങ്ക ബിസിനസ് എപ്പടി പോയിട്ടിருக்கு? நல்லா இருக்கா? நல்லா போயிட்டு இருக்கா பிசினஸ்? இப்ப எங்க கேரளாவில இருக்கா? நீங்க சாப்பிட்டீங்களா ப்ரோ? நல்லா இருக்கீங்களா? நான் நல்லா இருக்கேன். நீ நல்லா இருக்கியா? நீ நல்லா இருக்கியா? சாப்பிட்டியா?
തൃശ്ശൂർക്ക് എപ്പോ வரீங்க? തൃശ്ശൂർക്ക് എപ്പോ வரீங்க? பார்த்து ரொம்ப நாளாச்சு. நீங்க எங்க இருக்கீங்க? നാളേക്ക് വരുവേൻ. നാളേക്ക് കേരളാവിൽ വരുവേൻ. തൃശ്ശൂർക്ക് വരുവാ? തൃശ്ശൂർക്ക് എപ്പോ വരാ? സാജിദ താത്ത പോയോ? എവിടെയാണ് സാജിദ താത്ത? സാജിദ താത്ത ചായ വയ്ക്കാൻ പോയോ? ഇപ്പൊ ഓപ്ഷൻ ശരിയായിന്ന് തോന്നുന്നുണ്ട് കേട്ടോ. സാജിദ താത്ത, യൂട്യൂബ് ഈ സംഭവം ശരിയായി തോന്നുന്നുണ്ട് കേട്ടോ. മലയാളത്തിൽ അയച്ച ഇംഗ്ലീഷിൽ വരുന്ന സംഭവം ശരിയായി തോന്നണു. ശരിയായിപ്പോ സാജിദ താത്ത പോയോ? നാളെ പണിമുടക്കായിട്ട് എന്താണ് പരിപാടി പറഞ്ഞില്ല. എല്ലാവരും എവിടെ? ചിക്കൻ മേടിക്കും ഇന്ന്. നാളെ എല്ലായിടത്തും ചിക്കൻ കറി ആയിരിക്കും അല്ലേ? ഇന്ന് കോഴിക്കടയിലൊക്കെ വൈകിട്ട് നല്ല തിരക്കായിരിക്കും. കോഴിക്കടയിൽ പൊരിഞ്ഞ തിരക്കാവും. അടിയാവട്ടോ. ഇപ്പൊ തന്നെ പോയി മേടിച്ച് വെച്ചോ. വൈകിട്ടാകുമ്പോഴേക്കും കോഴി കിട്ടില്ല. നേരത്തെ പോയി കോഴി ഒക്കെ മേടിച്ച് വെച്ചോട്ടോ. ഇപ്രാവശ്യം നേരത്തെ കഴിയും. എന്താ വെച്ചാൽ കുറേ നാൾക്ക് ശേഷമുള്ള പണിമുടക്കായ കാരണം കോഴിക്ക് ഇരിക്കപ്പുറതി ഉണ്ടാവില്ല. മനോജ് കുമാർ ബ്രോ, அங்கே നാളേക്ക് என்ன പരിപാടി? നാളേക്ക് എന്നെ പ്രോഗ്രാം? ഈ തമിഴ് ശരിക്കും അറിയില്ലെങ്കിൽ അതാ ബുദ്ധിമുട്ട്. ഞാൻ വിജയ് ഫാനായ കാരണമാണ് ഇത്തിരിയെങ്കിലും തമിഴ് പഠിച്ചത് ഞാൻ, വിജയുടെ സിനിമ കണ്ടിട്ട്. എന്താണ്, എവിടെയാണ് എല്ലാരും? ഞാൻ കുറെ നാളായിട്ട് ലൈവിൽ വരാത്തോണ്ട് എന്നോട് പിണക്കാണോ? ലൈവിൽ വരാൻ സമയം കിട്ടാത്തോണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കരുത്. നമുക്ക് അരിക്കാശ് മുട്ടിക്കണ്ടേ, അതിന്റെ ഇതിലെ ഓട്ടത്തിലായിരുന്നു. ഇപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ഓട്ടം പോവും കേട്ടോ. വേഗം സംസാരിച്ചോ, അല്ലെങ്കിൽ ഞാൻ ഓട്ടം വന്നാ പോവും. ഇപ്പൊ ഓട്ടം വരാറായിട്ടോ. വേഗം സംസാരിച്ചോ, ഞാൻ കുറച്ച് കഴിഞ്ഞ ഓട്ടം പോവും. പിന്നെ കണ്ടില്ല കേട്ടില്ല എന്ന് പറയരുത്.
ഞാൻ പറഞ്ഞില്ലേ ഒരോട്ടം വന്നു. ഞാൻ പോവാട്ടോ. Okay, bye. ഞാൻ ഇപ്പൊ വരാട്ടോ.
എന്താ പൈസ കൊടുക്കാറ്?
എത്രയാ?
ആ,
1 2 3 4 5 6 7 8 9 10 11 12 13 14. പഴയ ഗൂഗിൾ പേ.
ആ, 14, 4.
അല്ലേ? വാടക ഗൂഗിൾ പേ അല്ലേ?
ഏഴല്ലേ? അതിലെത്ര?
ആ, 7 14, 7ഉം 7ഉം 14.
ആ, വാടക.
ആ.
ഞാൻ അവിടെ.
മാറിക്കോ, എന്റെ ഫോട്ടോ എടുക്കണ്ടോ? ആ, അത് അങ്ങോരാ ഫോട്ടോ എടുക്കണം, അങ്ങോരാ ഫോട്ടോ എടുക്കണം. അതെ, നാളെ ഓട്ടോറിക്ഷയ്ക്ക് ബാറിനോടിന്റെ ബാക്കി.
ഡാ, എന്റെ കൂടി ഒന്ന് ഇറക്കിയത്. നാളെ പണിമുടക്ക് ഉറപ്പിച്ചു അല്ലേ? ഇതാ ഒരു 7 കോടി, ഒരു 7 കോടി രൂപ. ഇതെന്താ പറ്റിയേ?
അതല്ലേ എന്താ ചിക്കൻ കൊടുത്തര അത് പോയിട്ടുണ്ട്.
ആ, അതിൽ 7 കോടി ഇല്ലേ നോക്കിയേ.
മറ്റേ വീഡിയോ ഒന്നല്ലല്ലോ.
ഇതാ.
യൂട്യൂബിൽ ലൈവാണ്. അതോട്ടാ ലൈവ് കട്ട് ചെയ്യാണ്ട് കൊണ്ടുവന്നാ. ഏഴില്ലേ? 7 കോടി. ആ, ഓക്കെ. അത് കട്ട് ചെയ്യാണ്ട് വന്നതാണ്. ഓക്കെ. വീഡിയോ കോളല്ല, ലൈവില്, യൂട്യൂബില് ലൈവ്. ആ, ഏതാ? ലൈവ് കാണല്ല ഞാൻ. എൻ്റെ മുഖം, ഞാനാണ് ലൈവിലിരിക്കുന്നത്. ആ, മനോജേട്ടന് ഓട്ടം വരുന്നുണ്ട് കേട്ടോ. ഓട്ടം വരുന്നുണ്ട് പറയാം. കുറെ ആൾക്കാര് വരുന്നുണ്ട്. നാളെ മുടക്കാന്ന് ഉറപ്പിച്ചുല്ലേ? നടന്നു. രണ്ട് വണ്ടി പോണം. യൂക്കാലിക്കാരൻ്റെ അവിടെ ഇങ്ങടെ ഏരിയയിലല്ലേ? പോവും, അത് പോവും. അത് പണി സൈഡിൽ കൂടെ അല്ലേ? പോവാം, ധൈര്യമായിട്ട് പോക്കോ.
റോഡ് പുതിയത് വെട്ടിന്ന് പറയാം.
റോഡ് പുതിയത് അല്ലേ? ഹലോ, എവിടെയാണ് എല്ലാരും? എവിടെ? നാളത്തെ പണിമുടക്കിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. ഏയ്, നിങ്ങളുടെ വേറെ യൂണിഫോം ആണല്ലോ. ഏ, ആരാ?
ഹലോ.
അവിടെ വന്നുണ്ടോ?
ലോലം വരാറുണ്ടോ?
ആ ലോലനൊരു പണി.
ഹലോ, ഗുഡ് ഈവനിങ്. എവിടെയാണ്? ഹലോ, ഗുഡ് ഈവനിങ്. എവിടെയാണ് എല്ലാരും? ചായ കുടിക്കാൻ പോയോ? ചായ കുടിക്കാൻ പോയോ എല്ലാരും? മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളിക്കണം. മനോജ് കുമാർ ബ്രോ, ഇതെന്താ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളിക്കണോ?
അവരെ വെയിറ്റ് ചെയ്തിക്ക. അവര് വന്നില്ലേ? ആ.
Hello, good evening. എവിടെയാണ് എല്ലാരും? നാളെ എന്താണ് പരിപാടി? പണിമുടക്കായിട്ട് എന്താണ് പരിപാടി? ശരിക്കും നാളെ എല്ലാം മുടക്കുണ്ടോ? എന്താണ്? വണ്ടി ഓടിക്കാൻ പറ്റില്ലല്ലോ. വണ്ടി ഓടിക്കാൻ പറ്റുമോ നാളെ? നാളെ വണ്ടി ഓടിക്കാൻ പറ്റുമോ? Hello, good evening. എന്താണ് പരിപാടി എല്ലാരും? ഇതെന്താ എല്ലാരും നാളത്തേക്കുള്ള ചിക്കൻ മേടിക്കാൻ പോയോ? നാളെ പണിമുടക്കായ കാരണം ചിക്കൻ മേടിക്കാൻ പോയോ? ആരെയും കാണാനില്ലല്ലോ.
കൃപാനഗറില്ലേ, ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് എൻ്റെ അനിയൻ്റെ വീടുണ്ട് ഇവിടെ, അറിയോ?
ആ, എന്നിട്ട്?
അവിടുന്ന് അവർക്ക് ആറ്റിലേക്ക് പോകാൻ എന്താ എനിക്ക് വിളിച്ചതാ.
ആണോ?
ആ.
ആ, അവരുടെ അടുത്ത് എൻ്റെ നമ്പർ ഉണ്ടാവുമല്ലോ.
ആര്? അനിയനെ അറിയോ?
ആ, എന്താ അവരുടെ ഭാര്യയുടെ?
ജലി.